മാങ്കുളത്ത് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അമൃത ആശുപത്രിയിലെ മെഡിക്കൽ ഓങ്കോളജി വിഭാഗം ക്യാമ്പിന് നേതൃത്വം നൽകി.
ആരോഗ്യവകുപ്പ്, Lions Club International, N H M, Cochin Cancer Regional Centre, I M A എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു മാങ്കുളത്ത് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പരിപൂർണ എന്ന പേരിൽ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന രോഗനിർണയ ക്യാമ്പിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി നടന്നത്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അമൃത ആശുപത്രിയിലെ മെഡിക്കൽ ഓങ്കോളജി വിഭാഗം ക്യാമ്പിന് നേതൃത്വം നൽകി. Lions Club Regional Chairman K N Murali അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നീതു മുഖ്യപ്രഭാഷണം നടത്തി. A P baby, doctor Sharon, Manoj Kurian, Jayan M D, P N Prakash, P J Joseph, Manu Thekkethil, Ranjith Sridhar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.